Miss Deaf India two thousand twenty four ആയിട്ടുള്ള അഞ്ജന കുട്ടിയുടെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്.
ഡെഫിൻ്റെതായിട്ടുള്ളതിൽ എങ്ങനെ പങ്കെടുക്കണമെന്നൊന്നും അറിയില്ലായിരുന്നു.
ഉം. ഉം.
എല്ലാം ആർക്കും അതിനെപ്പറ്റി കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. പിന്നീട് ആ ടൈം ആയപ്പോൾ ഫാഷൻ ഷോയുടെ ഇത് സ്വപ്ന പറഞ്ഞ അറിവുണ്ടായിരുന്നു.
ഉം. ഉം.
പത്താം ക്ലാസ് പ്ലസ് വണ്ണിൽ പത്താം ക്ലാസ് വരെ എനിക്ക് ഇതുപോലെ നേട്ടങ്ങളൊന്നും ഞാൻ ഉണ്ടായിരുന്നില്ല. പ്ലസ് വൺ പ്ലസ് ടു തുടങ്ങി ഞാൻ കലാ കായിക മേളയിൽ അന്ന് മുതലേ ഓരോ പങ്കെടുക്കുമായിരുന്നു.
ഉം. ഉം. ഉം.
നാഷണലിലൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഉം. ഇപ്പൊ ഒരു ഫാഷൻ ഷോ എന്നൊക്കെ പറയുമ്പോഴേക്കും നിങ്ങൾ വീട്ടുകാർക്ക് പേടിയുണ്ടായിരുന്നോ? അതല്ലെങ്കിൽ ഒത്തിരി ദൂരം പോയിട്ട് വേണം ചെയ്യാനായിട്ട്, അപ്പോൾ അങ്ങനെ അവൾക്ക് എത്തിപ്പെടാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ, അപ്പൊ വീട്ടുകാർക്ക് എന്തൊക്കെ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു?
ഉം. എൻ്റെ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള ഓരോ മുന്നോ മുന്നേറ്റത്തിനും തിരുവല്ലയിലെ ടീച്ചർമാർക്ക് വളരെയധികം പങ്ക് തന്നെയുണ്ട്.
ഉം. ഉം. Miss Deaf India two thousand twenty four ആയിട്ടുള്ള അഞ്ജന കുട്ടിയുടെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്. നമസ്കാരം.
നമസ്കാരം.
അഞ്ജനയുണ്ട്, അഞ്ജനയുടെ ചേച്ചിയുണ്ട്, ഡെഫിന്റെ കൾച്ചറൽ
അഞ്ജന സൊസൈറ്റിയുടെ സെക്രട്ടറി.
സെക്രട്ടറി ആയിട്ടുള്ള സ്വപ്ന ചേച്ചിയുണ്ട്. നമസ്കാരം ചേച്ചി. അപ്പോൾ എങ്ങനെയായിരുന്നു ആ ഒരു കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ വിൻ ചെയ്ത് ട്രോഫിയൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരുപാട് ആളുകളിലേക്ക് എത്തിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ വലിയൊരു അച്ചീവ്മെന്റ് ആണ് അത്. ഒരുപാട് ആളുകളിലേക്ക് പേപ്പറിലൊക്കെ ഉണ്ടായിരുന്നുണ്ടായിരുന്നെങ്കിലും ഒരുപാട് ആളുകൾക്ക് ഇത് ഇങ്ങനെ എന്താണെന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ കോമ്പറ്റീഷൻ നടക്കുന്നത്, എവിടെ വെച്ചാണ്, അതൊന്നും അറിയണ്ടായില്ല. ഇത് കഴിഞ്ഞപ്പോഴാണ് അഞ്ജനയ്ക്ക് ഇങ്ങനെ ഒരു അച്ചീവ്മെന്റ് കിട്ടിയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി ആളുകൾക്ക് അറിയുന്നത്.
ഉം.
എങ്ങനെയായിരുന്നു ഈ ഒരു കോമ്പറ്റീഷനെ കുറിച്ച് അറിവും കാര്യങ്ങളൊക്കെ ഉണ്ടായത് എങ്ങനെയായിരുന്നു?
ഉം ഉം. ഹൈദരാബാദിൽ വെച്ചായിരുന്നു പരിപാടി സ്റ്റാർട്ട് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഭാഗമായിട്ട്.
ഉം.
സ്വപ് ആ സ്വപ്ന അഞ്ജനേനെയും പിന്നെ വേറെയും അഞ്ജനയുടെ ഫാമിലിയോടൊക്കെ സംസാരിച്ചായിരുന്നു വരാനായിട്ട്.
ഉം.
ആ അപ്പോൾ പൈസയുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, എങ്ങനെയാണെന്ന് പറഞ്ഞൂടാ.
ഉം.
അപ്പം ഞാൻ അവർക്ക് സപ്പോർട്ട് നൽകിയിരുന്നു കൊണ്ടുപോകാനായിട്ട്.
ഉം. ഉം.
അങ്ങനെ അവിടെ ചെന്നു.
ഉം.
അവിടെ തന്നെ എല്ലാ സ്റ്റേ ചെയ്യലും കാര്യങ്ങളൊക്കെ അവിടെ തന്നെയായിരുന്നു. അവിടെ തന്നെ ഇരുന്ന് ഒരാഴ്ച ഒരാഴ്ച അല്ല മൂന്നാല് ദിവസത്തെ പ്രാക്ടീസൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അവിടെ വെച്ച് പ്രാക്ടീസ് നൽകി.
ഉം.
അങ്ങനെയാണ് ഫസ്റ്റ് കിട്ടിയത്. അങ്ങനെ അഞ്ജനയ്ക്ക് ഫസ്റ്റ് കിട്ടിയത് മിസ് ഡെഫ് ഇന്ത്യയുടെ ഭാഗമായിട്ട് കിട്ടി.
ആ.
ഞാൻ കുറേ സന്തോഷിക്കുന്നു. ഞാൻ കുറേ അവർ അവർ കുറേ ഹെൽപ്പ് ചെയ്തിരുന്നു, പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്തിരുന്നു.
ഓ, ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അതിനകത്ത്. ആ, അഞ്ജനക്ക് എന്താ ഫീൽ ചെയ്യണേ ഈ ഒരു ട്രോഫി? എന്താ പറയുക, ഇതൊരു വലിയൊരു അച്ചീവ്മെന്റ് ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അഞ്ജനക്ക് എന്താ ഫീൽ ചെയ്യണേ? എന്തായിരുന്നു ഫസ്റ്റ് കിട്ടിയപ്പോഴുള്ളൊരു ഫീല്?
മുൻപ് ഫസ്റ്റ് നേടിയപ്പോൾ ഡെഫിൻ്റെ തന്നെ ഗ്രൂപ്പിൽ തന്നെ നേടിയതിൽ എനിക്ക് ആ രണ്ടാ ഓക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നപ്പോൾ എനിക്ക് പോകാൻ പറ്റിയില്ല.
ഉം.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നപ്പോൾ എനിക്ക് പോകാൻ പറ്റി.
ഉം.
ഫസ്റ്റ് ടൈം പോകണതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ ആദ്യമൊക്കെ വിചാരിച്ചു ഭംഗിയായിരിക്കും എന്നൊക്കെ, പക്ഷെ അങ്ങനെയല്ല.
ഉം. ആ.
അവർ ശരിക്കും നോക്കണത് ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും.
ആ. ആ.
അങ്ങനെ കയറി ചെന്നപ്പോൾ ഭയ ആദ്യം ബുദ്ധിമുട്ടായിരുന്നെങ്കിലും ഓരോ സ്റ്റെപ്പും കയറി വന്നപ്പോൾ ഫസ്റ്റ് റൗണ്ടിലൊക്കെ പാസ്സായപ്പോൾ ഭയങ്കര സന്തോഷമായി.
ഉം. ഉം. ഉം.
ഫൈനൽ വരെ എത്തിയപ്പോൾ വിചാരിച്ചില്ല ഫസ്റ്റ് കിട്ടുമെന്ന്, കിട്ടിയതിലും വളരെയധികം ഹാപ്പിയാണ്.
ഉം. ഉം.
ഫസ്റ്റ് കിട്ടിയ ആദ്യം ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞപ്പോഴും ഈ പറഞ്ഞ പോലെ സെക്കൻഡ് റൗണ്ട് തേർഡ് റൗണ്ടിലൊക്കെ ഫസ്റ്റ് കിട്ടുമെന്ന് വിചാരിച്ചില്ല.
ഉം.
കിട്ടിയപ്പോൾ ഇവരുടെ കൂടെ തന്നെ വേറെ ഉണ്ടായിരുന്നു പിള്ളേർ.
ഉം. ഉം. ഉം.
ഇവിടുന്ന് അഞ്ച് പേരായിട്ടാണ് പോയത്.
ഓ.
പിന്നെ വേറെ ഗ്രൂപ്പ് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി, ഭയങ്കര പ്രൗഡ് തോന്നുന്നു.
ഉം, ഉം. ഇപ്പോ ഏഹ്, ശരിക്കും പറഞ്ഞാൽ വീടിന്റെ അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിലും ആഹ്, എന്താ റിലേറ്റീവ്സ് റിലേറ്റീവ്സിന്റെ ഇടയ്ക്കാണെന്നുണ്ടെങ്കിലും ഒരുപാട് ആളുകൾക്ക് ഏഹ്, എന്താ പറയാ ഭയങ്കര ഒരു അഭിമാനമാണ് ശരിക്കും പറഞ്ഞാൽ അമ്മ അല്ലെങ്കിൽ എന്താണ് നാട്ടുകാർക്കാണെങ്കിലും ഇങ്ങനെ ഒരു കോമ്പറ്റീഷൻ ജയിച്ച് വിൻ ചെയ്യാന്നൊക്കെ. ഇപ്പൊ ഈ സ്കൂളിംഗ് ഒക്കെ എങ്ങനെയായിരുന്നു ആ ഒരു സമയത്ത് മാനേജ് ചെയ്ത് പോ- കൊണ്ടുപോയിരുന്നത്?
ആ ഓക്കെ. പത്താം ക്ലാസ് പ്ലസ് വണ്ണിൽ പത്താം ക്ലാസ് വരെ എനിക്ക് ഇതുപോലെ നേട്ടങ്ങളൊന്നും ഞാൻ ഉണ്ടായിരുന്നില്ല. പ്ലസ് വൺ പ്ലസ് ടു തുടങ്ങി ഞാൻ കലാ കായിക മേളയിൽ അന്ന് മുതലേ ഓരോ പങ്കെടുക്കുമായിരുന്നു.
ഉം. ഉം. ഉം.
നാഷണലിലൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ടീച്ചർമാരുടെ ഒരു പ്രചോദനം തന്നെയായിരുന്നു പിന്നീട് ഇതുപോലെ ഉള്ള പരിപാടിയിൽ പങ്കെടുക്കണം എന്നുള്ളത്.
ഉം. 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 ഉം.
അങ്ങനെ പങ്കെടുത്ത് ഞാൻ ഫസ്റ്റ് നേടി. ഞാൻ ചെന്നായിരുന്നു പ്ലസ് ടുവിലെ സ്കൂളിൽ ചെന്നിരുന്നു.
ഉം. ഉം.
ടീച്ചർമാരിൽ നിന്ന് നല്ല രീതിക്ക് അവരുടെ ഒരു സന്തോഷം, അവർ പഠിപ്പിച്ച ഒരു കുട്ടി ഈ ഒരു ലെവലിൽ എത്തിയതിൻ്റെ ഒരു സന്തോഷം എനിക്ക് കാണാമായിരുന്നു.
ഉം. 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 ഉം.
എൻ്റെ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള ഓരോ മുന്നോ മുന്നേറ്റത്തിനും തിരുവല്ലയിലെ ടീച്ചർമാർക്ക് വളരെയധികം പങ്ക് തന്നെയുണ്ട്.
ഉം. ഉം.
അവർ കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
ഉം.
എന്തിനാണെങ്കിലും ഇപ്പം പിന്നീടുള്ള പഠിത്തത്തിനായാലും ഇതിനായാലും അവർ അവർ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. എന്തൊക്കെ ഒരുക്കങ്ങളാ ശരിക്കും പറഞ്ഞാ അഞ്ജന നടത്തിയിട്ടുണ്ടായിരുന്ന ആ ഒരു സമയത്ത്?
ചെറുപ്പത്തിൽ ടി വിയിലൊക്കെ കാണും ഇത് നടക്കണത്, വേറെ വേറെ രാജ്യങ്ങളിലൊക്കെ നടക്കണത് കാണും, കണ്ടിട്ടുണ്ട്, കണ്ടിഷ്ടമൊക്കെ ആയിരുന്നു.
ഉം. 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 ഉം.
പക്ഷേ ഡെഫിൻ്റെതായിട്ടുള്ളതിൽ എങ്ങനെ പങ്കെടുക്കണമെന്നൊന്നും അറിയില്ലായിരുന്നു.
ഉം. ഉം.
എല്ലാം ആർക്കും അതിനെപ്പറ്റി കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. പിന്നീട് ആ ടൈം ആയപ്പോൾ ഫാഷൻ ഷോയുടെ ഇത് സ്വപ്ന പറഞ്ഞ അറിവുണ്ടായിരുന്നു, അറിവ് കിട്ടി.
ഉം. ഉം. ഉം.
എന്നിരുന്നാലും കാണും, എങ്ങനെ പങ്കെടുക്കണം എന്ന കാര്യങ്ങളൊന്നും അറിയില്ല.
ഉം. ഉം.
Then സ്വപ്ന തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഗോവയിലെ പരിപാടിക്ക് വന്നു. പക്ഷെ അന്നിനും ഫാമിലിയായിട്ട് വിട്ടില്ല.
ഉം. ഉം.
പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലില് തീർച്ചയായിട്ടും വിടണമെന്നുള്ള സ്വപ്നയുടെ ഒരു ആഗ്രഹവും പിന്നെ സ്വപ്നയാണ് മുന്നോട്ട് നിന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെ ആ വാശിക്ക് പോയി. ഇപ്പൊ എല്ലാ പ്രിപ്പറേഷനും എന്ന് പറയുന്നത് സ്വപ്ന തന്നെയാണ് പഠിപ്പിച്ചു കൊടുത്തത്.
ഉം. ഉം.
എന്തൊക്കെ വേണം, എന്താണ് ചെയ്യേണ്ടതെന്നെല്ലാം സ്വപ്ന തന്നെയാണ് പഠിപ്പിച്ചു കൊടുത്തത്.
ഉം. ഇപ്പൊ ഒരു ഫാഷൻ ഷോ എന്നൊക്കെ പറയുമ്പോഴേക്കും നിങ്ങൾ വീട്ടുകാർക്ക് പേടിയുണ്ടായിരുന്നോ? അതല്ലെങ്കിൽ അത്തിരി ദൂരം പോയിട്ട് വേണം ചെയ്യാനായിട്ട്, അപ്പോൾ അങ്ങനെ അവൾക്ക് എത്തിപ്പെടാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ, അപ്പൊ വീട്ടുകാർക്ക് എന്തൊക്കെ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു ആ ഒരു സമയത്ത്?
ഉം, ആ, ഉം, ഇതിനു മുന്നേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നപ്പോൾ അങ്ങ് വിട്ടില്ല. കാരണം ഗോവയിൽ എങ്ങനെയാണ് ഇവിടെ പോയി എത്തിപ്പെടുക, ഇപ്പം പോണ ഗ്രൂപ്പിനെ പറ്റി നമുക്ക് സ്വപ്നനെ പറ്റി അധികം അപ്പം ആ ടൈമിൽ അറിവുണ്ടായിരുന്നില്ല.
ഉം. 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 അറിയില്ലല്ലോ. ഉം.
പിന്നീട് ഏഹ്, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നപ്പോഴും ഞങ്ങൾ ആദ്യം വേണ്ടാന്ന് തന്നെ വെച്ചത്.
ഉം.
പിന്നെ അഞ്ജനയ്ക്ക് ഭയങ്കര ഉം, വിശ്വാസം ഉണ്ടായിരുന്നു, പോണം, പങ്കെടുക്കണം, കിട്ടോ ഇല്ല അതല്ല, പങ്കെടുക്കണം, പിന്നീട് ഒരിക്കലും അത് ലൈഫിൽ ഒരു റിഗ്രറ്റ് ആയിട്ട് തോന്നരുതെന്ന് വാശി ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
അങ്ങനെ അവക്ക് അവൾക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ വിടാന്ന രീതിയിൽ വിട്ടതാണ്.
ഉം. ഉം.
പിന്നെ സ്വപ്ന ധൈര്യം നല്ല രീതിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ അം- എൻ്റെ അമ്മച്ചിനെ ആയാലും എന്നെ ആയാലും മൈൻഡ് ഒന്ന് സെറ്റാക്കിയത് സ്വപ്ന തന്നെയാണ്.
ഉം. ഉം. ഉം.
പേടിക്കാനൊന്നുമില്ല, കൊണ്ടുപോണതും കൊണ്ടുവരവും എല്ലാം അവർ ശ്രദ്ധിച്ചോളാം എന്ന് ഉറപ്പിലാലെ പോയത്.
ഉം. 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 ആൾക്ക് എന്താ ശരിക്കും ആഗ്രഹം? ആഹ്
ഫാഷൻ ഷോ തന്നെയുണ്ട്.
ഉം.
ഫ- പിന്നെ ഇതുപോലെ തന്നെ മോഡലിംഗ് പരിപാടിയൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ട്.
ഉം. ഉം.
മെയിനായിട്ടും ഇപ്പം അടുത്ത ഘട്ടത്തിലേക്ക് പോകണം, അതിലും വിന്നർ ആവണം എന്നൊരു വാശി തന്നെയാണ് ആൾക്കുള്ളത്.
ഉം. ഉം. ഇത് ശരിക്കും പറഞ്ഞാൽ അതിന് ഒരുപാട് ഫണ്ട് ആവശ്യമാണ് അല്ലേ? അല്ലെങ്കിൽ എന്താ പറയുക, ഡ്രസ്സിന് ഇപ്പൊ നമ്മൾ സാധാരണ ഒന്ന് പുറത്തിറങ്ങണമെങ്കിൽ തന്നെ നല്ലൊരു രീതിയിൽ ഇറങ്ങണമെങ്കിൽ തന്നെ കുറച്ച് ചെലവുകൾ കാര്യങ്ങളുണ്ട്. അപ്പൊ പിന്നെ ആ ഒരു കോമ്പറ്റീഷന് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ചെലവ് അതിനകത്ത് നമ്മൾ കാണണമല്ലോ. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തേക്ക് എങ്ങനെയായിരുന്നു?
ഉം. സ്വപ്ന പറഞ്ഞാൽ മതിയോ?
ആ ആരെ ആ
ആ ആ രണ്ടായിരത്തി ഇരുപത്തിനാലില് പോയപ്പോൾ കുറച്ച് പൈസയുടെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നീട് സമയം അധികം ഉണ്ടായിരുന്നില്ല, എന്തൊക്കെയാണ് എങ്ങനെ ചെയ്യണമെന്ന് സമയം ഉണ്ടായിരുന്നില്ല.
ഉം. ആ.
പിന്നീട് ആ ആ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് പരിപാടിക്കാണെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ പൈസ ഉണ്ട്, എങ്ങനെ ചെല എങ്ങനെ അത് ഒപ്പിക്കണമെന്നും ഒരു അറിവും ഇല്ല.
ആ ആ.
നമ്മളത് ശ്രമിക്കുന്നുണ്ട്, പരമാവധി ശ്രമിക്കുന്നുണ്ട്.
ഉം.
ഈ പറഞ്ഞ പോലെ ഗവൺമെൻറ്റിൻ്റെയും അല്ലാത്ത എല്ലാ സംഘടനയുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ പുറത്തേക്ക് പോകാനുള്ളത് നടക്കുകയുള്ളൂ.
ഉം. ഉം. ഉം.
പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിപാടിക്ക് ഓൾമോസ്റ്റ് ഫണ്ട് ഇറക്കിയത് സ്വപ്ന തന്നെയാണ്.
ഉം.
ഈ പറഞ്ഞ അഞ്ച് പേര്, അഞ്ചനോട് ഉൾപ്പെടെ അഞ്ച് പേരുടെയും ഫണ്ടുകൾ ആദ്യം ഇറക്കിയത് സ്വപ്നയാണ്.
ഉം. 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 ഉം.
പിന്നീടാണ് ഇവരുടെ ആ ഗ്രൂപ്പിൽ നിന്ന് ഫണ്ട് വരത്തുള്ളൂ. അപ്പം ആ ടൈമിൽ സ്വപ്ന തന്നെയാണ് എങ്ങനെ റോൾ ചെയ്ത് നമുക്ക് അറിഞ്ഞൂടാ.
ഉം.
പക്ഷെ സ്വപ്ന തന്നെയാണ്, പേടിക്കാനില്ല, നമ്മൾ നോക്കാം.
ഉം. ഉം.
ഇപ്പം ഡ്രസ്സിനായാലും മേക്കപ്പിനായാലും എല്ലാത്തിനും അതിൻ്റെതായ ചിലവുണ്ടായിരുന്നു.
ഉം. ഉം.
സ്റ്റേ ചെയ്യണതിനൊക്കെ സ്വന്തം അതായിരുന്നു, എല്ലാം സ്വപ്ന തന്നെയാണ് ചെയ്തത്.
ഉം. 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 എ- എങ്ങനെയാ സ്വപ്നേച്ചി ഈ ഒരു കൾച്ചറൽ സൊസൈറ്റിയുടെ ഭാഗമാവാനായിട്ട് തീരുമാനിച്ചത്?
ചെറുപ്പം മുതലേ ഇങ്ങനത്തെ പിള്ളേർ അല്ല, സ്വപ്നയുടെ ഒരു നാല് വർഷം മുന്നേ തുടങ്ങി ഇങ്ങനത്തെ പിള്ളേർക്കുള്ള ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്ത് അവരെ പഠിപ്പിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
അവർക്ക് വേണ്ട ഡ്രോയിങ്സ്, ക്യാമറയാണോ, ഫാഷൻ ഷോ അല്ലെങ്കിൽ ഡാൻസ് എല്ലാം സ്വപ്ന ടീച്ച് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
പിന്നീട് കുറേ ടൈം സ്പെൻഡ് ചെയ്തു. പിന്നീട് ഈ പറഞ്ഞ നാല് വർഷം കുറേ പരിപാടിയിൽ പങ്കെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പറഞ്ഞ പോലെ ആ വേൾഡിൽ പോവാനുള്ളതും എല്ലാം ഇതുപോലെ ഓരോ ഘട്ടങ്ങളായി ഘട്ടങ്ങളായി ചെയ്യുന്നുണ്ട്.
ഉം.
ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മിസ്സിസ് ഡെഫ് നമ്മുടെ കേരളത്തിന് തന്നെ കിട്ടിയത്.
ഉം. ഉം.
അത് സ്വപ്ന കൊണ്ടുപോയ ഗ്രൂപ്പിലെ ആൾക്ക് തന്നെയാണ് കിട്ടിയത്.
ഉം. ഓക്കെ. ആ.
ആ എന്ന് വെച്ചാൽ ഡെഫായിട്ടുള്ള എല്ലാവർക്കും നല്ല രീതിക്ക് പ്രൗഡ് വേണം, അതിന് വേണ്ടി ഇതിന് വേണ്ടി നല്ല രീതിക്ക് ആക്റ്റീവ് ആകുന്നുണ്ട്.
ആ. ഉം.